Athirappilly Chalakkudy സംസ്ഥാന പാതയിൽ വാഹനങ്ങൾ തടഞ്ഞ് ഒറ്റയാൻ. ഇതോടെ chalakkudy athirappilly റൂട്ടിൽ അരമണിക്കൂറോളം വാഹന ഗതാഗതം ഉണ്ടായി. നാട്ടുകാർ ഒച്ച വെച്ചതിനെ തുടർന്ന് ഒറ്റയാൻ കാടുകയറുകയായിരുന്നു.
ഇന്ന് രാവിലെ ഏഴ് മണിയോടെയാണ് ചിക്ലായി ഭാഗത്ത് കൊമ്പൻ റോഡിലിറങ്ങിയത്. ആന റോഡിൽ നിന്നും മാറാതെ നിന്നതിനാൽ ഇരുചക്ര വാഹനങ്ങളും സർവീസ് ബസ്സുകളും വിനോദസഞ്ചാരികളുടെ വാഹനങ്ങളും വഴിയിൽ കുടുങ്ങി. ആളുകൾ ഒച്ചവെച്ചതോടെ ഒറ്റയാൻ റോഡിൽ നിന്നും വനത്തിലേക്ക് കയറിപ്പോവുകയായിരുന്നു. തുമ്പൂർമൊഴി ഔഷധത്തോട്ടത്തിനും ചിക്ലായി പെട്രോൾ പമ്പിനും ഇടയിലാണ് ആനകൾ ദിവസവും സഞ്ചാരികൾക്ക് ഭീഷണിയാവുന്നത്. തുമ്പൂർമൊഴി മുതൽ ചിക്ലായി വരെയുള്ള മേഖലയിൽ കാട്ടാനകൾ റോഡ് മുറിച്ചു കടക്കുന്നത് പതിവാണ്. ഈ മേഖലയിൽ സഞ്ചാരികൾ ജാഗ്രത പാലിക്കണമെന്ന വനംവകുപ്പിന്റെ മുന്നറിയിപ്പുമുണ്ട്. Amrita News, Thrissur.